എല്ലാവരും തന്നെ തിരുപ്പിറവി തിരുനാൾ ആഘോഷിക്കാനുള്ള തിരക്കുകളിലാണ്. അതിനിടയിലും വേണ്ടത്ര ചർച്ചയില്ലാതെ പോയ ഒന്നാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഇറക്കിയ സർക്കുലർ. അതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാജൂബിലി വർഷമായി ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ലോകത്തിലെ എല്ലാ രൂപതാധ്യക്ഷന്മാരും അതാത് രൂപത കത്തീഡ്രൽ പള്ളിയുടെ കവാടം തുറന്നുകൊണ്ടാണ് ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലും സർക്കുലർ പ്രകാരം അങ്ങനെ ചെയ്യുമെന്നാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ചെയ്യണം. അന്ന് അങ്ങനെ ചെയ്താൽ വിശ്വാസികൾ കൂടെ നിൽക്കും. അല്ലാതെ MARPAPPA പറഞ്ഞതിനെ, മാർപ്പാപ്പയുടെ ആഗ്രഹത്തെ ധിക്കരിക്കരുത്. വിശ്വാസികൾ കാത്തിരിക്കുകയാണ് അത് കാണാനും കേൾക്കാനും. അവരെ നിരാശപ്പെടുത്തരുത്. തട്ടിൽ പിതാവ് സിറോ മലബാർ സഭയുടെ തലവനാണ്, മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ്. അത് ഓർമ്മ വേണം. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമ വികാരത്തിനും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. അവർ എല്ലാ തരത്തിലുമുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ്. അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരുമാണെന്നാണ് തിരുവെഴുത്തുകൾ. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. അവസാന നിമിഷങ്ങളിൽ മുണ്ടാടൻ ഉൾപ്പെടെയുള്ള വിമത വൈദികർ പലതും ചെയ്തു കൂട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അവരുടെ ആവാസങ്ങളെ ശക്തമായി നേരിടുകയും പ്രതിരോധിക്കുകയും ചെയ്യണം. ആ ഒരു ഉറച്ച നിലപാടാണ് മാർ പുത്തൂർ ഉൾപ്പെടെ സ്വീകരിക്കേണ്ടത്. നേതൃത്വം ഒരടി പോലും പിറകോട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശക്തമായ നടപടികൾ എടുക്കുന്ന സഭാ നേതൃത്വത്തിന് അവ സ്വീകരിക്കാതെ ധിക്കാരപരമായ നിലപാടുകൾ എടുക്കുന്ന ഇടവക വിമത വൈദികരെ ഇടവക ജനങ്ങൾ മുന്നിൽ നിന്നുകൊണ്ട് സഭാ നേതൃത്വത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകർന്നു കൊടുക്കണം. അനുസരണം എന്തെന്ന് മറന്ന് ഉറഞ്ഞു തുള്ളുന്ന വിമത വൈദികരെ അത് പഠിപ്പിക്കുക തന്നെ ചെയ്യണം.